Anu and Kumar Associates പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത് വാസ്തുശാസ്ത്രത്തെ കുറിച്ചാണ്. അതിൽ ചില തെറ്റായ പ്രചരണവും പിന്നെ അതുകൂടാണ്ട് നമ്മുടെ വാസ്തുശാസ്ത്രത്തിലെ പുതിയ നിർമ്മാണ രീതിയെക്കുറിച്ചുമുള്ള രണ്ട് മെയിൻ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളിവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ പ്രൊജക്റ്റ് നടക്കുന്ന അധിക സൈറ്റിലും പറയുന്നത് കേൾക്കാം, കിണർ കുഴിച്ച മണ്ണ് തറയിൽ ഇടാൻ പാടില്ല എന്നുള്ളത്. അത് വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പല ആൾക്കാരും പറയാ. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് വയലിനോട് ചേർന്ന കരപ്രദേശങ്ങളിലൊക്കെയാണ് വീട് ഉണ്ടാക്കുക. അത് നല്ല പറമ്പ് ആയിരിക്കും. അപ്പോൾ ഒരു നാല് കോല് അഞ്ച് കോല് ആവുമ്പോൾ തന്നെ ചീടിമണ്ണായിരിക്കും കിട്ടുക. അപ്പോൾ ചീടിമണ്ണ് നമ്മൾ തറയിലിടുമ്പോൾ അത് സെറ്റാവില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അധികം ഉയർന്ന പ്രദേശങ്ങളിലൊക്കെയാണ് വീട് നിർമ്മിക്കുക. അത് ആറ് ഏഴ് കോലൊക്കെ നല്ല ചുവന്ന മണ്ണായിരിക്കും. അപ്പോൾ അത് പണ്ട് കാലത്ത് ഈ മൂന്ന് കോല് നാല് കോലിലൊക്കെ ആകുമ്പോൾ ചീടിമണ്ണാകുമ്പോൾ അതാണ് തറയിൽ ഇട ഇടരുതെന്ന് പറയാറുള്ളത്. ആ വിശ്വാസത്തിൽ ഇന്ന് പറയും കിണർ കുഴിച്ച മണ്ണ് തറയിലേക്ക് ഇടരുതെന്ന്. അത് മെയിനായിട്ട് ആ ആറ് ഏഴ് എട്ട് കോല് കഴിയുമ്പോൾ ചീടിമണ്ണ് വെള്ളമണ്ണൊക്കെ കിട്ടുന്ന സമയത്തുള്ള മണ്ണാണ് നമ്മൾ ഇടരുത് എന്ന് പറയുന്നത്. പിന്നീട് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് ആർക്കിടെക്ട്സോ എഞ്ചിനീയേഴ്സോ പ്ലാനെല്ലാം ഇന്റീരിയർ എല്ലാ ഡ്രോയിങ്സും സെറ്റാക്കിയിട്ടാണ് നമ്മൾ പ്ലാൻ കൊടുക്കുക. ഈ പ്ലാന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലയൻസ് ആയിരിക്കും അധികം നല്ലൊരു വാസ്തു കൺസൾട്ടൻറ്റിന് കൊടുക്കുന്ന കൊടുക്കുമ്പോൾ അവർ തന്ന തരുന്ന അളവ് കോൽ കണ കോൽ കണക്കും പിന്നെ വിരൽ കണക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ അധിക പ്ലാനും നമുക്ക് അവരുടെ അളവിലാക്കി തരുന്ന സമയത്ത് ഭിത്തിവണ്ണം ഏഴ് വിരലാണ് അവർ തരിക. ഏഴ് വിരൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ വരും. ഒരു വിരൽ മൂന്ന് സെൻറ്റിമീറ്ററാണ്. നമ്മുടെ കേരളത്തിൽ ഇന്ന് എവിടെയാണെങ്കിലും കല്ലിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്ററേ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്കത് ഓരോരോ ഭിത്തിയും കൂട്ടി കൂട്ടി വരുമ്പോൾ നല്ലൊരളവിൽ വ്യത്യാസം വരും. അങ്ങനെ വരുമ്പോൾ ഈ വാസ്തു കൺസൾട്ടന്റ് ചെയ്യുന്ന അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭിത്തിവണ്ണം ഇരുപത് സെൻറ്റിമീറ്ററിൽ തരാൻ നോക്കുക. കാരണം പ്ലാസ്റ്റിങ്ങിലൊന്നും നമുക്ക് ഒരിക്കലും ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ ആക്കാൻ കഴിയില്ല. അത് ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററിലേക്ക് തന്നെ നമുക്ക് വരും.